അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഉമ്മയോ ഉപ്പയോ ആകാം, അല്ലെങ്കിൽ വല്യുപ്പ വല്യമ്മ, അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ കുഞ്ഞുങ്ങളോ ആകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ. ഈ പ്രിയപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? എന്നാൽ ചില ആളുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ദിക്ർ എടുക്കുകയും ഓതുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലർ അവരെ മറക്കുകയും ചെയ്യും. പക്ഷേ മരണപ്പെട്ടു പോയവർ നമ്മളെ ഒരിക്കലും മറക്കില്ല. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില പ്രത്യേക ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയവർ ഖബറിൽ നിന്ന് നമ്മുടെ അടുക്കലേക്ക് വരുന്നുണ്ടെന്നും നമ്മളോട് സംസാരിക്കുന്നുണ്ടെന്നും ചിന്തിക്കാറുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ റൂഹ് നമ്മുടെ അടുക്കലേക്ക് വരുന്നത് എന്തിനായിരിക്കും? അവർക്ക് എന്തായിരിക്കും നമ്മളോട് പറയാനുള്ളത്? ഈ 6 ദിവസങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ റൂഹ് ഖബറിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്ന് പറയും, നിങ്ങൾ ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ, എന്തെങ്കിലും ഞങ്ങളുടെ മേൽ സ്വതക്ക നൽകണേ, അതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്ത് കരുണ കാണിക്കണമേ. ഈ പറയുന്ന 6 ദിവസങ്ങളിൽ നമ്മൾ തീർച്ചയായും മരണപ്പെട്ടവരുടെ പേരിൽ സ്വതക്ക നൽകണം. ഭക്ഷണമായോ പണമായോ എന്തെങ്കിലും സഹായമോ നൽകാം. ഇതിനും സാധിച്ചില്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതി ഹദിയ ചെയ്യണം. ഈ പ്രധാന 6 ദിവസങ്ങളിലെങ്കിലും അവരോട് നമ്മൾ കരുണ കാണിച്ചേ പറ്റൂ. കാരണം അവർക്ക് ഇതിനൊന്നിനും സാധിക്കില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ അവരെ സഹായിക്കാൻ പറ്റൂ. ഇനി എല്ലാവരുടെയും മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ നമ്മുടെ അടുക്കലേക്ക് വരുന്ന ആ 6 ദിനങ്ങൾ ഏതെന്നറിയണ്ടേ? 1 പെരുന്നാൾ ദിവസങ്ങളിൽ, ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും. 2 മുഹറം 10-ൻ്റെ ദിവസം. 3 റജബ് മാസത്തിൻ്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച. 4 ബറാത്ത് രാവിൽ. 5 ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം. ഇനി 6 വെള്ളിയാഴ്ച രാവുകളിൽ. ഈ ദിവസങ്ങളിൽ നമ്മുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഫാത്തിഹ ഓതിയാലോ ഭക്ഷണം നൽകിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും നന്മ ചെയ്താലോ പ്രിയപ്പെട്ടവരുടെ റൂഹ് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് വളരെ സന്തോഷത്തോടെ മടങ്ങിപ്പോകും. ഇനി നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലോ അവരുടെ റൂഹ് കരഞ്ഞ് വളരെ വിഷമത്തോടെ പടിയിറങ്ങിപ്പോകും. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതൊരു പുതിയ അറിവാണെങ്കിൽ ആരും ഈ 6 ദിവസങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ പ്രിയപ്പെട്ട മരിച്ചു പോയവരുടെ മേൽ കരുണ കാണിക്കാനും ആരും മറക്കല്ലേ. നമ്മൾ മറ്റുള്ളവരുടെ മേൽ കരുണ കാണിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ മേലിലും കരുണ കാണിക്കും. നാളെ നമ്മുടെ മരണശേഷം ഇതൊരു കാവലായി നമുക്ക് മാറുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു തആല നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.